pavithram സീരിയലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം കേട്ടോ.
ശ്രീജയിൽ നിന്നും വിക്രമിനെ കുറിച്ചുള്ള കഴിഞ്ഞ കാലത്തെക്കുറിച്ച് വേദ എല്ലാം മനസ്സിലാക്കുന്നുണ്ട്. അച്ഛനും മകനും തമ്മിൽ ഇത്രയും ശത്രുത ഉണ്ടാകാനുള്ള കാരണം ശ്രീജയിൽ നിന്നും വേദ അറിയുക. എങ്ങനെയെങ്കിലും വിക്രമിനെ അച്ഛനെയും പഴയതുപോലെ ആ അച്ഛന്റെ സ്നേഹനിധിയായ മകനായ വിക്രം എന്ന് കാണുന്ന വിക്രമിൽ നിന്നും മാറ്റിയെടുക്കണമെന്ന്, പഴയ വിക്രമിനെ അച്ഛന് നൽകണമെന്നും വേദ തീരുമാനിക്കുന്നുണ്ട്. ശ്രീജയിൽ നിന്നും മനസ്സിലാക്കിയ കാര്യങ്ങളിൽ നിന്നും പൊരുത്തക്കേടുകൾ മനസ്സിലാക്കിയ വേദ ആ സത്യങ്ങളെക്കുറിച്ച് അറിയാനായി യാത്ര നടത്തുന്നുണ്ട്. വിക്രമിനോട് പോലും പറയാതെ വിക്രം പഠിച്ച കോളേജിലേക്ക് പോവുക. പ്രിൻസിപ്പാളിന്റെ മുറിയിൽ പോയി വേദ പറയുന്നുണ്ട്, കുറച്ച് വർഷങ്ങൾക്ക് മുമ്പ് ഇവിടെ പഠിച്ചിരുന്ന വിക്രം സുധാകരൻ അയാളുടെ ഭാര്യയാണ് ഞാൻ. ഇത് കേട്ട് പ്രിൻസിപ്പാൾ വേദയെ നോക്കുന്നുണ്ട്. നേരെ വേദ പറയുക, വിക്രം ഈ കോളേജിൽ നിന്ന് പോലീസ് അറസ്റ്റ് ചെയ്തോണ്ട് പോയത് കഞ്ചാവും മയക്കുമരുന്നും ഉപയോഗിച്ചെന്ന കേസിൽ, കുട്ടികളെ അതിനെ പ്രേരിപ്പിച്ചെന്ന കേസിൽ. എനിക്കൊരിക്കലും വിശ്വസിക്കാൻ കഴിയുന്നില്ല. ഇത് കേട്ട് പ്രിൻസിപ്പാൾ പറയുന്നുണ്ട്, ഇത് സത്യമായത് കൊണ്ടാണ് അയാൾക്ക് കോടതി ശിക്ഷ വിധിച്ചത്. കൂടുതൽ എന്തെങ്കിലും അയാളെക്കുറിച്ച് അറിയണമെങ്കിൽ ആ സമയത്ത് വിക്രമിനെ പഠിപ്പിച്ച സാറുണ്ട് എപ്പോഴും ഈ കോളേജിൽ. അവരോട് സംസാരിച്ച ചിലപ്പോൾ വിക്രമിനെ കുറിച്ച് കൂടുതലായി അറിയാൻ സാധിക്കും. അങ്ങനെ വേദ ആ മാഷിനോട് സംസാരിക്കുന്നുണ്ട്. നേരം വിക്രമിനെ കുറിച്ച് അയാൾ പറഞ്ഞത് കേട്ട് അമ്പരന്ന് നിൽക്കുന്നുണ്ട് വേദ. വിക്രം ഒരിക്കലും തെറ്റുകാരനല്ല എന്നും യഥാർത്ഥ കുറ്റവാളി ഈ കോളേജിൽ ഉണ്ടായിരുന്നെന്നും വിക്രമിനെ മനഃപൂർവ്വം ചതിയിൽപ്പെടുത്തി വിക്രമിന്റെ ഭാവി നശിപ്പിച്ചതാണെന്നും സാറ് പറയുന്നുണ്ട്. കഞ്ചാവും മയക്കുമരുന്നും വിൽക്കുന്ന ഗ്യാങ് ഉണ്ടായിരുന്നെന്നും അവർക്കിതൊക്കെ നൽകിയിരുന്നത് ആരാണെന്നറിയില്ല, പക്ഷേ ഇതിന് പിന്നിൽ ആരോ ഉണ്ടെന്നും ഇതോട് പറയുന്നുണ്ട്. നേരം വിക്രമിനെ പോലീസ് അറസ്റ്റ് ചെയ്തുകൊണ്ട് പോകുന്ന സമയത്ത് അത് തടയാനും വിക്രം തെറ്റുകാരനല്ല എന്ന് ഉറക്കെ വിളിച്ചു പറഞ്ഞതും ഒരേ ഒരു വ്യക്തിയാണ്. ഇതിപ്പോ പാർട്ടിയിലുള്ള ശ്രീകാര്യം ശ്രീനിവാസനാണ്. അയാൾക്ക് അറിയാൻ സാധിക്കും അയാള് വിക്രമിനെ രക്ഷിക്കാൻ ശ്രമിച്ചതാണ്. പക്ഷെ എന്തുകൊണ്ടോ തെളിവുകൾ വിക്രമിനെതിരെയായിരുന്നു. അങ്ങനെ സത്യങ്ങൾ മനസ്സിലാക്കിയ വേദ ശ്രീകാര്യം ശ്രീനിവാസനെ കാണാൻ തന്നെ തീരുമാനിക്കുന്നുണ്ട്. വിക്രമിനെ കുറിച്ചുള്ള എല്ലാ കാര്യങ്ങളും വേദ ശ്രീനി സാറിനോട് പറയുന്നുണ്ട്. ഇത് കേട്ട് ശ്രീനി പറയുക, വിക്രമിനെ ആ ചതിയിൽപ്പെടുത്തിയത് ആരാണെന്നും എല്ലാം എനിക്കറിയാം. അത് ഞാൻ വിക്രമിനോട് തുറന്നു പറയാത്തതിന് കാരണം അവന്റെ ജീവിതം ഇനിയും നശിച്ചു പോകാതിരിക്കാനാണ്, ഇനിയും അവൻ ജയിലിനുള്ളിൽ ആകാതിരിക്കാനാണ്. അന്നേരം വേദ ചോദിക്കുന്നുണ്ട്, എന്നോട് പറയാം, എന്നെ വിശ്വസിക്കാം, ഞാൻ വിക്രമിനോട് പറയില്ല. ആരാണ് അയാൾ? കഞ്ചാവ് കേസിൽ വിക്രമിനെ അകത്താക്കിയതും കള്ള തെളിവുകൾ ഉണ്ടാക്കിയതും കോളേജിൽ മയക്കുമരുന്ന് വിൽപ്പന നടത്തിയ ഇതിനെല്ലാം പിന്നിൽ പ്രവർത്തിക്കുന്ന ആ കൈകൾ ആരുടേതാണെന്ന് എന്നോട് പറയണം. നേരം ശ്രീനി സാർ പറയുന്നുണ്ട്, അയാളെ ഏതൊക്കെയോ അറിയാം, വിക്രമിനും എല്ലാവർക്കും അറിയാം എന്ന് കാണുന്ന വിക്രമിനെ കൊല്ലാൻ നടക്കുന്ന എം എൽ എ വാസവൻ തന്നെയാണ് ഇതിനെല്ലാം പിന്നിലെന്ന് വിക്രം അറിഞ്ഞ അയാളെ എന്ത് ചെയ്യാൻ മടിക്കില്ല. വീണ്ടും ഒരു കൊലപാതക കേസിൽ വിക്രം ജയിലിലാവുന്നത് എനിക്ക് കണ്ടു നിൽക്കാനാവില്ല. അതുകൊണ്ടാണ് വിക്രമിനോട് ഞാൻ അസത്യം പറയാത്തത്. ഇത് കേട്ട് ഇത് ആശ്ചര്യത്തോടെ നിൽക്കുക. അന്നേരം ശ്രീനി സാറ് പറയുന്നുണ്ട്, വേദയുടെ അച്ഛനെ വിക്രമിനെ രക്ഷിക്കാമായിരുന്നു, പക്ഷേ അദ്ദേഹവും വിക്രമിനെ കൈയൊഴിഞ്ഞു. ചെയ്യാത്ത തെറ്റിനെ ശിക്ഷ വിധിക്കുകയും ചെയ്തു. വിക്രം അന്ന് ജയിലിലാവാൻ കാരണം വേദയുടെ അച്ഛനും കൂടെയാണ്. മറ്റൊന്നും എന്നോട് ചോദിക്കരുത്. ഇത് കേട്ട് വേദ പരന്ന് നിൽക്കുന്നുണ്ട്. എന്നിട്ട് അവിടെ നിന്ന് പോവുക. നേരം വേദ ശ്രീനി സാറിനോട് പറയുന്നുണ്ട്, ഞാൻ പറഞ്ഞ കാര്യങ്ങളൊന്നും വിക്രം അറിയണ്ട ഒന്നും. എന്നിട്ട് വേദ ശങ്കരനാരായണനെ കാണാനായി കോടതിയിലോട്ട് പോവുക. നേരെ വേദയെ കണ്ട് ശങ്കരൻ ചോദിക്കുന്നുണ്ട്, എന്നെ കാണാൻ വന്നതാണോ? എന്തിനാ നീ ഇവിടെ വന്നത്? ആ നമുക്ക് വീട്ടിൽ പോയി സംസാരിക്കാം. നേരെ വേദ പറയുന്നുണ്ട്, വേണ്ടച്ഛ, വീട്ടിൽ വന്ന എനിക്ക് അച്ഛനോട് കാര്യം ചോദിക്കാൻ പറ്റില്ല, അതിന് പറ്റിയ സ്ഥലം ഇത് തന്നെയാണെന്ന് തോന്നി. അന്നേരം ശങ്കരൻ പറയുന്നുണ്ട്, കാര്യം വളച്ചു കെട്ടണ്ട, കാര്യം എന്താണെന്ന് ചോദിക്ക്. നേരം വേദ പറയുന്നുണ്ട്, എനിക്ക് പറയാനുള്ളത് ചോദിക്കാനുള്ളത് വിക്രമിനെ കുറിച്ചാണ്. നേരെ ശങ്കരൻ പറയുന്നുണ്ട്, എന്ത് കാര്യമാണ്? വിക്രമിനെ കുറിച്ച് ഞാൻ എന്ത് പറയാനാണ്? നേരം വേദ പറയുന്നുണ്ട്, വിക്രം ജയിലിൽ കിടന്നത് വിക്രമിന് ശിക്ഷ വിധിച്ചത് അച്ഛനാണെന്ന് എനിക്കറിയാമായിരുന്നു. പക്ഷെ അതിനെക്കുറിച്ച് ഞാൻ അച്ഛനോട് ചോദിക്കാത്തത് എന്താണ് വിക്രമിന് സംഭവിച്ചതെന്നും എന്തുകൊണ്ടാണ് വിക്രം ആ അവസ്ഥയിലായതും എന്നറിയാത്തത് കൊണ്ടാണ്. പക്ഷെ ഇന്ന് എനിക്ക് എല്ലാം അറിയാം, എല്ലാം മനസ്സിലാക്കിയിട്ടാണ് ഞാൻ ചോദിക്കുന്നത്. എന്ത് കാരണത്തിനാണ് അച്ഛൻ വിക്രമിനെ ജയിലിൽ അടച്ചത്? വിക്രം തെറ്റ് ചെയ്തിട്ടില്ല എന്ന് പൂർണ്ണ ബോധ്യമുണ്ടായിട്ടും എന്തുകൊണ്ടാണ് അച്ഛൻ നീതിമാനായ ഞാൻ ആരാധിക്കുന്ന എന്റെ അച്ഛന് എന്താണ് പറ്റിയത്? അത് എനിക്കറിയണം. ഇത് കേട്ട് ശങ്കരൻ ആകെ പരിഭ്രമത്തോടെ നിൽക്കുക. എന്നിട്ട് പറയുന്നുണ്ട്, ശരിയാണ്, എനിക്കൊരു തെറ്റ് പറ്റി, വിക്രം നിരപരാധിയാണെന്ന് അവസാന നിമിഷവാ ഞാൻ മനസ്സിലാക്കുന്നത്. അപ്പോഴേക്കും എനിക്കൊന്നും ചെയ്യാൻ പറ്റാത്ത അവസ്ഥയായിരുന്നു. അന്നേരം വേദ ചോദിക്കുന്നുണ്ട്, എന്തവസ്ഥ? അച്ഛനെ വാസവൻ ബ്ലാക്ക്മെയിൽ ചെയ്തോ? കാശ് തന്ന് അച്ഛനെ വിലയ്ക്ക് വാങ്ങിയോ? കേട്ട് ശങ്കരൻ പറയുന്നുണ്ട്, അതേ വേദ നിർത്ത്, ഈ ശങ്കരനാരായണൻ കാശിനു മുന്നിൽ തോൽക്കുന്നവനല്ല. അന്നേരം വേദ ചോദിക്കുന്നുണ്ട്, എന്നാ സത്യം പറയേ? ശങ്കരൻ പറയുന്നുണ്ട്, നിന്റെ ഏട്ടൻ കാരണം ശ്രീകാന്ത് അവന്റെ ദുർനടപ്പും ചീത്ത കൂട്ടുകെട്ടും ലഹരി ഉപയോഗവും കഞ്ചാവും എല്ലാം ഉണ്ടായിരുന്നു. ഈ സംഭവത്തോടെ ഞാൻ എല്ലാം നിർത്തിച്ചു. അത് മോൾക്കോ അമ്മയ്ക്കോ മുത്തശ്ശിക്കോ ആർക്കും അറിയില്ല. വർഷയുമായുള്ള കല്യാണ ശേഷമാണ് അവൻ നല്ല രീതിയിൽ ജീവിക്കാൻ തുടങ്ങിയത്. അങ്ങനെയാ ഞാൻ ബിസിനസ്സും മറ്റു സ്ഥാപനങ്ങളും അവനെ നോക്കാൻ ഏൽപ്പിച്ചത്. കേട്ട് വേദ വിശ്വസിക്കാനാവാതെ നിൽക്കുന്നുണ്ട്. എന്റെ മകനെ ഇതിൽ കുറ്റക്കാരനാക്കുമെന്നും അവന്റെ ജീവിതം നശിക്കുമെന്ന് തോന്നിയപ്പോ വാസവൻ പറയുന്നത് അനുസരിക്കാനേ എനിക്ക് കഴിഞ്ഞുള്ളൂ. ആ കുറ്റബോധം ഇപ്പോഴും എനിക്ക് വിക്രമിനോടും വിക്രമിന്റെ അച്ഛനോടും ഉണ്ട്. പക്ഷെ എന്റെ കഴുത്തിൽ വിക്രം ബലമായി താലി കെട്ടിയപ്പോ എന്നോടുള്ള ശത്രുതയും പ്രതികാരവും കാരണമാണ് എന്റെ ജീവിതം അവൻ നശിപ്പിക്കാൻ ശ്രമിച്ചതെന്ന് ഞാൻ ശ്രമിച്ചു. അങ്ങനെയാ വിക്രമിനെ നിന്നെയും തമ്മിലകറ്റാൻ ഞാൻ ശ്രമിച്ചത്. ശ്രീകാന്തിന്റെ കൂടെ ഞാനും കുറച്ചുനാള് ചെയ്യാൻ പാടില്ലാത്തത് പലതും ചെയ്തത്. പിന്നീടാണ് എനിക്ക് മനസ്സിലായത് വിക്രം അതെല്ലാം മറന്നുവെന്നും എന്റെ കഴുത്തിൽ താലി കെട്ടിയത് എന്നോടുള്ള ദേഷ്യം കൊണ്ടല്ല എന്നും എനിക്ക് മനസ്സിലായത്. പിന്നെ പിന്നെ സത്യം പറഞ്ഞ വിക്രമിന്റെ അടുത്ത് നിൽക്കാൻ തന്നെ എനിക്ക് ശക്തിയില്ലായിരുന്നു. അതുപോലെ സുധാകരൻ മാഷിനോടും എല്ലാ സത്യങ്ങളും തുറന്നു പറയണമെന്ന് പല വട്ടം ചിന്തിച്ചതാണ്. പക്ഷെ എന്തുകൊണ്ടോ എനിക്ക് കഴിഞ്ഞില്ല. ഇത് കേട്ട് വേദ പറയുന്നുണ്ട്, എല്ലാ സത്യങ്ങളും വിക്രമിന്റെ അച്ഛനോട് പറയണം. വിക്രം ഇപ്പോഴും കുറ്റക്കാരനാണെന്നും കഞ്ചാവ് ഉപയോഗിക്കുന്ന ആളാണെന്നും വിശ്വസിച്ചിരിക്കുക അച്ഛൻ. അതിന് പിന്നിൽ ശ്രീകാരൻ ശ്രീനിവാസനാണെന്നും അയാളാണ് മയക്കുമരുന്നെല്ലാം നൽകുന്നതെന്നും വിശ്വസിച്ചിരിക്കുക അച്ഛൻ. ആ തെറ്റിദ്ധാരണ മാറ്റണം, സത്യങ്ങളെല്ലാം വിക്രമിന്റെ അച്ഛൻ അറിയണം, അച്ഛൻ അത് അറിയിക്കണം. നിരശങ്കരൻ പറയുന്നുണ്ട്, ഞാൻ പറയാം മോളെ, ഈ അച്ഛന് വേണ്ടി മോൾ എന്നോട് ക്ഷമിക്കണം. നിരവേദ ഒന്നും പറയാതെ വീട്ടിലേക്ക് പോകുന്നുണ്ട്. വേദ ആരും അറിയാതെ വിക്രമിന് സർപ്രൈസ് കൊടുക്കാനായി തീരുമാനിക്കുന്നുണ്ട്. വിക്രം മറക്കാൻ ശ്രമിക്കുന്ന ദിവസം, വിക്രമിന്റെ പിറന്നാൾ ദിവസം, വിക്രമിനെ പോലീസ് അറസ്റ്റ് ചെയ്ത ദിവസം, ആ ദിവസമാണ് നാളെ വിക്രമിന്റെ ബർത്ത്ഡേ. വിക്രമിന്റെ പിറന്നാള് ആരും അറിയാതെ വേദ ആഘോഷിക്കാൻ തീരുമാനിക്കുന്നുണ്ട്. രാത്രി ഒത്തിരി വൈകി വന്ന വിക്രം പുറത്ത് വേദയെ കാണാണ്ടായപ്പോ മുറിയിലോട്ട് വരുക.
അന്നേരം കതക് തുറന്ന് ലൈറ്റ് ഓൺ ചെയ്യുക. അന്നേരം വിക്രമിന്റെ മുറി ബലൂണൊക്കെ നിറച്ച് അലങ്കരിച്ചിരിക്കുന്നുണ്ട്. പിറന്നാൾ ആശംസകളെന്ന് റൂമിന് ചുറ്റും എഴുതി വെച്ചിരിക്കുന്നുണ്ട്. അന്നേരമാണ് വിക്രം മനസ്സിലാക്കുന്നത് എന്റെ ജീവിതത്തിൽ ഞാൻ ഒരിക്കലും ഇഷ്ടപ്പെടാത്ത ആ ദിവസമാണ് കടന്നു വരുന്നതെന്ന് വിക്രം മനസ്സിലാക്കുമ്പോൾ ഉള്ളിന്റെ ഉള്ളിൽ ആ നേറുന്ന ഓർമ്മകൾ കടന്നു വരുവാണ്. വിഷമത്തോടെ നിറ കണ്ണുകളോടെ ദേഷ്യത്തോടെ വിക്രം വേദേനെ നോക്കുന്നുണ്ട്. അലങ്കരിച്ചതെല്ലാം പൊട്ടിച്ചെടുക്കുന്നുണ്ട്. എന്നിട്ട് പറയുക, എന്നോട് ആര് പറഞ്ഞു എന്റെ പിറന്നാളാണെന്ന്? സത്യം പറ, ആരും ഈ ദിവസം എന്നെ ഓർമ്മിപ്പിക്കാറില്ല. നീ അങ്ങനെ ഓർത്തിട്ടുണ്ടെങ്കിൽ എല്ലാ സത്യങ്ങളും നീ അറിഞ്ഞിരിക്കും. സത്യം പറ, ആരാ നിന്നോടെല്ലാം പറഞ്ഞത്? ഇത് കേട്ട് അന്നേരം വേദ പറയുക, അതെ ഞാൻ സത്യങ്ങളൊക്കെ അറിഞ്ഞു. നിങ്ങൾ ഇങ്ങനെ ദേഷ്യപ്പെടേണ്ട, ഉച്ചത്തിൽ സംസാരിക്കുകയും വേണ്ട. ഞാൻ പറയുന്നത് ഒന്ന് കേൾക്കാനുള്ള സാവകാശമെങ്കിലും എനിക്ക് തന്നൂടെ. അന്നേരം വിക്രം പറയുക, ഇല്ല എനിക്കൊന്നും കേൾക്കണ്ട, ഈ മുറിയിൽ നിന്നും ഒന്നിറങ്ങിപ്പോ, സമാധാനം കളയാതെ. അന്നേരം വേദ വിക്രമിന്റെ കൈകളിൽ പിടിക്കുന്നുണ്ട്. എന്നിട്ട് പറയുക, എനിക്കിപ്പോ മനസ്സിലാവും ഈ മനസ്സിലെ വേദന എന്താണെന്നോ ദുഃഖം എന്താണെന്നോ ആരോടും പറയാതെ സ്വയം വിഷമിച്ച് തീർക്കുകയാണെന്നോ ഈ മനസ്സിപ്പോ ഒത്തിരി വേദനിക്കുന്നുണ്ടെന്നോ എനിക്കറിയാം വിക്രം, അതിന്റെ കാരണം എന്താണെന്നോ. അന്നേരം വിക്രം പറയുന്നുണ്ട്, എനിക്ക് ആരുടെയും സിമ്പതി ആവശ്യമില്ല. സ്വന്തം അച്ഛൻ പോലും എന്നെ തള്ളിക്കളഞ്ഞതാ. അപ്പോഴെല്ലാം എനിക്ക് എന്റെ അമ്മ മാത്രമേ ഉണ്ടായിട്ടുള്ളൂ. അമ്മയ്ക്ക് വേണ്ടിയാ ഇപ്പോഴും ഞാൻ ഈ വീട്ടിൽ ജീവിക്കുന്നത് എന്നെ. അന്നേരം വേദ പറയുന്നുണ്ട്, എല്ലാം ഞാൻ അറിഞ്ഞു വിക്രം, നിങ്ങളൊരു തെറ്റ് ചെയ്തിട്ടില്ല എന്ന് ഞാൻ മനസ്സിലാക്കി. അത് അച്ഛന് ബോധ്യമാവുകയും ചെയ്യും. അധികം വൈകാതെ നിങ്ങളോട് ചെയ്ത തെറ്റിന് അച്ഛൻ നിങ്ങളോട് മാപ്പ് പറയും. ഇത്രയും നാളും നിങ്ങളെ തെറ്റുകാരനായി കണ്ട ആ അച്ഛൻ നിങ്ങളോട് ചെയ്ത എല്ലാ അവഗണനയ്ക്കും ഈ ജീവിതം ഇങ്ങനെ ആക്കി മാറ്റിയത് വിക്രമല്ല എന്നും അച്ഛൻ തിരിച്ചറിയും. എന്തുകൊണ്ടാണ് നിങ്ങൾ ശ്രീകാര്യം ശ്രീനിവാസനെ ഇത്രയും അധികം വിശ്വസിക്കുന്നത്, കൂടെ നിൽക്കുന്നത് എന്തുകൊണ്ടാണെന്ന് എനിക്ക് മനസ്സിലായി. നേരെ വിക്രം ഇതേ ആശ്ചര്യത്തോടെ നോക്കുന്നുണ്ട്. എന്നിട്ട് പറയുക, ആരുടെയും സഹതാപം ഇനി എനിക്ക് ആവശ്യമില്ല. ആഗ്രഹിച്ചിരുന്ന ഒരു സമയം ഉണ്ടായിരുന്നു, അന്ന് എനിക്ക് കിട്ടിയിട്ടില്ല. അപ്പോ ഞാൻ ജീവിക്കുന്നത് എനിക്ക് വേണ്ടിയല്ല, നേരിന് വേണ്ടിയാണ്. പഴയ വിക്രം എന്നേ മരിച്ചു, ഈ കാണുന്നത് പുതിയ വിക്രമ. നേരെ വേദ പറയുന്നുണ്ട്, നിങ്ങൾക്കറിയാമോ എല്ലാ സത്യങ്ങളും മനസ്സിലാക്കിയപ്പോ നിങ്ങളോട് എനിക്ക് എന്തെന്നില്ലാത്ത സ്നേഹവും ഇഷ്ടവും ഒക്കെ തോന്നുക. മനസ്സ് തുറന്ന് ആത്മാർത്ഥമായിട്ട് പറയുക, ശരിക്കും ഞാൻ നിങ്ങളെ സ്നേഹിച്ചു പോയി. ഭഗവാൻ എനിക്ക് തന്നത് പവിത്രമായ ഒരു ബന്ധം തന്നെയാണ്. നിങ്ങളുമൊത്തുള്ള ഒരു ജീവിതം എനിക്കത് ഭാഗ്യമായി കാണുന്നുണ്ട്. ഇത് കേട്ട് വിക്രം വേദേനെ സ്നേഹത്തോടെ നോക്കുന്നുണ്ട്. വിക്രമിനെ കൊണ്ട് കേക്ക് മുറിക്കുന്നുണ്ട്. വേദ വിക്രമിനെ കേക്ക് കൊടുക്കുക. വിക്രം തിരിച്ചു. അങ്ങനെ വേദ തന്റെ പ്രണയം വിക്രമിനോട് തുറന്നു പറയുന്നുണ്ട്. ആ ദിവസം വിക്രം സമാധാനത്തോടെ ഉറങ്ങുന്നുണ്ട്. വേദയും പിറ്റേ ദിവസം മാഷും കമലവും സംസാരിക്കുന്നുണ്ട്. ഇന്ന് വിക്രമിന്റെ പിറന്നാളാണെന്നും ക്ഷേത്രത്തിൽ പോകണമെന്നും കമലം മാഷിനോട് പറയുന്നുണ്ട്. നേരം മാഷ് പറയുന്നുണ്ട്, ഞാൻ പൊക്കോ, ഞാൻ വരുന്നില്ല. നേരം അവിടേക്ക് ശങ്കരനാരായണൻ വരുക. അപ്പോഴേക്കും വിക്രമും വേദയും ക്ഷേത്രത്തിൽ പോകാനായി ഒരുങ്ങി ഇറങ്ങുന്നുണ്ട്. അന്നേരം മാഷും കമലവും പുറത്തോട്ട് വരുക. നേരം ശങ്കരൻ വേദയോടും വിക്രമിനോടും പറയുന്നുണ്ട്, നിങ്ങൾ ക്ഷേത്രത്തിൽ പോകാൻ ഇറങ്ങിയതാണോ? എന്നാ പോയിട്ട് വാ, ഞാൻ സുധാകരൻ മാഷിനെയൊക്കെ ഒന്ന് കാണാൻ വന്നതാ. നേരം ശരിയെന്ന് പറഞ്ഞ് വിക്രമും വേദയും ക്ഷേത്രത്തിലോട്ട് പോകുന്നുണ്ട്. നേരം മാഷ് ചോദിക്കുന്നുണ്ട്, എന്താ സാർ പെട്ടെന്ന് രാവിലെ തന്നെ ഇങ്ങോട്ട് വന്നത്, എന്തെങ്കിലും പറയാനുണ്ടോ? നേരം ശങ്കരൻ പറയുന്നുണ്ട്, പറയാനുണ്ട്, ഒത്തിരി നാളായി മനസ്സിൽ കരുതി വെച്ച മാഷിനോട് പറയാൻ ആക്കി വെച്ച ഒരു കാര്യം ഇതെന്നെങ്കിലും പറയണം എനിക്ക്. നേരം മാഷ് കമലത്തിനെ നോക്കുന്നുണ്ട്. നേരം മാഷ് പറയുന്നുണ്ട്, മുഖവുരയുടെ ആവശ്യമുണ്ടോ? എന്തുണ്ടെങ്കിലും പറയാം. നേരം ശങ്കരൻ വിക്രമിനെ കുറിച്ച് പറയുന്നുണ്ട്. വിക്രം നിരപരാധിയാണെന്നും യഥാർത്ഥ കുറ്റവാളി ഇപ്പോൾ കാണുന്ന വാസവനാണെന്നും വിക്രമിനെ മനഃപൂർവ്വം ചതിച്ചതാണെന്നും മാഷ് കോടതിയിൽ വിക്രമിനെതിരെ സാക്ഷി പറഞ്ഞത് തെറ്റായി പോയെന്നും എല്ലാം മാഷിനോട് തുറന്നു പറയുന്നുണ്ട്. ഇത് കേട്ട് മാഷ് ഞെട്ടി നിൽക്കുന്നുണ്ട്. അതുപോലെ കമലവും മാഷ് കരഞ്ഞുകൊണ്ട് കണ്ണുനീര് തുടയ്ക്കുക. ഈ കഴിഞ്ഞ കുറെ വർഷങ്ങളായി എന്റെ മകനോട് ഞാൻ കാണിച്ച നീതിയും കുത്തുവാക്കുകളും എനിക്കിനി തിരിച്ചെടുക്കാൻ കഴിയില്ല. എന്റെ മകനെ മനസ്സിലാക്കാൻ ഈ അച്ഛന് കഴിഞ്ഞില്ലല്ലോ എന്ന് മാഷ് പറയുന്നുണ്ട്. അന്നേരം കമല മാഷിനെ സമാധാനിപ്പിക്കുക. അന്നേരം എന്ത് പറയണമെന്നറിയാതെ ശങ്കരനാരായണൻ ഇവിടെ നിൽക്കുന്നുണ്ട്. അന്നേരം വേദയും വിക്രമും ക്ഷേത്രത്തിൽ പോയി പ്രാർത്ഥിക്കുന്നുണ്ട്. തിരികെ വരുമ്പോ രണ്ടുപേരും ഒരുമിച്ച് കാപ്പിയൊക്കെ കുടിക്കുക. വിക്രമിന്റെ മനസ്സിൽ വേദയിലുള്ള സ്നേഹം പ്രകടമാക്കുന്നുണ്ട്. കണ്ണെടുക്കാതെ വേദയെ തന്നെ വിക്രം നോക്കുക. അന്നേരം വേദ പറയുന്നുണ്ട്, നമ്മളിന്ന് വീട്ടിൽ പോകുമ്പോ വലിയൊരു സർപ്രൈസ് നിങ്ങളെ കാത്തിരിപ്പുണ്ട്. ഇത് കേട്ട് വിക്രം ചോദിക്കുന്നുണ്ട്, എനിക്കോ? ഒന്ന് പോടി, നീ പെട്ടെന്ന് വരാൻ നോക്ക്. ഇത്രയും പറഞ്ഞിട്ട് വിക്രം അവിടെ എഴുന്നേൽക്കുന്നുണ്ട്. എന്നിട്ട് രണ്ടുപേരും വീട്ടിലോട്ട് വരുക. അന്നേരം വേദ വിക്രമിന്റെ കൈപിടിച്ച് മാഷിന്റെയും ശങ്കരന്റെയും അരികിലോട്ട് കൊണ്ടുപോകുന്നുണ്ട്. അന്നേരം മാഷ് നിറകണ്ണുകളോടെ വിക്രമിനെ നോക്കുന്നുണ്ട്. അന്നേരം വിക്രം എന്താണ് സംഭവിച്ചതെന്ന് അറിയാതെ അമ്പരന്ന് നിൽക്കുക. അന്നേരം മാഷ് വിക്രമിനെ ഓടിപ്പോയി കെട്ടിപ്പിടിക്കുക. എന്നിട്ട് പറയുന്നുണ്ട്, എന്നോട് ക്ഷമിക്കും മോനെ, എന്റെ മകനെ ഇത്രയും നാള് ഈ അച്ഛൻ അകറ്റി നിർത്തിയതിന്, എന്റെ മോന്റെ ജീവിതം ഞാൻ കാരണം നശിച്ചതിന് എന്നോട് ക്ഷമിക്കും മോനെ, എല്ലാത്തിനും മാപ്പ്. ഇത് കേട്ട് വിക്രം വേദയുടെ മുഖത്ത് നോക്കുന്നുണ്ട്. അന്നേരം വിക്രം വേദേനെ നോക്കുന്നുണ്ട്. അന്നേരം വേദ ചിരിച്ചുകൊണ്ട് വിക്രമിനെ നോക്കുക.